നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം തരം തുല്യത മലയാളം പാഠാവലിയിലെ നവീന യുഗത്തിൻ വാഗത്തോപ്പുകൾ എന്ന യൂണിറ്റിലെ പാഠം 2 ദേവകിയുടെ മനേരിച്ചിൽ എന്ന പാഠഭാഗം പഠിച്ചല്ലോ. അതിൻ്റെ ആശയങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്ക് ആ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. എല്ലാവരും തയ്യാറാണല്ലോ? ഒന്നാമത്തെ ചോദ്യം, തന്റെ മനേരിച്ചിലിനെ ദേവകി നിലയങ്ങോട് അവതരിപ്പിക്കുന്നതെങ്ങനെ? ദേവകി നിലയങ്ങോടിന്റെ നഷ്ടബോധങ്ങളില്ലാതെ എന്ന ആത്മകഥയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പ്രസ്തുത പാഠഭാഗം. മനേരിച്ചിൽ എന്നാൽ വിവാഹം എന്നാണ് അർത്ഥം. സ്വന്തം വിവാഹം വീട്ടിലെ ദാസിപ്പെണ്ണ് പറഞ്ഞിട്ടാണ് എഴുത്തുകാരി അറിയുന്നത് തന്നെ. കുട്ടിക്കാവെ നാളെ മനേരിച്ചിലായില്ലോ എന്ന് കേൾക്കുമ്പോഴാണ് തന്റെ വിവാഹം നാളെയാണ് എന്ന് ആ എഴുത്തുകാരി അല്ലെങ്കിൽ ദേവകി നിലയങ്ങോട് മനസ്സിലാക്കുന്നത് തന്നെ. സ്വന്തം വിവാഹം എന്ന്, എപ്പോൾ, എവിടെ, ആര്, ഇത് ഒന്നും അറിയാൻ സാധിക്കാത്ത അസ്വാതന്ത്ര്യത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു എഴുത്തുകാരി എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്പൂതിരി സമുദായത്തിലെ ആ ആചാരങ്ങൾ അപ്രകാരമായിരുന്നു. അവിടെ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമില്ല. വീട്ടിലെ മുതിർന്ന ആളുകൾ തീരുമാനിക്കുന്നു, അതവർ അനുസരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എങ്കിലും എഴുത്തുകാരി പറയുന്നുണ്ട് തൻ്റെ വിവാഹം തനിക്കൊരു ഭാഗ്യമായിരുന്നു എന്ന്. കാരണം നല്ല ഒരു ഭവനത്തിലേക്കാണ്, എല്ലാവിധ സാമർഥ്യവും കഴിവുമുള്ള ഒരു ഭർത്താവിനെ തന്നെയാണ് എഴുത്തുകാരിക്ക് ലഭിച്ചത്. യാഥാസ്ഥിതികത്വവും തീരെ ഇല്ലാത്തതും അതുപോലെ പരിഷ്കൃത ആശയങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്നവരുമായ ആളുകൾ നിറഞ്ഞ ഭവനത്തിലേക്ക് എത്തിയത് തന്റെ ഭാഗ്യമായി തന്നെ എഴുത്തുകാരി കാണുന്നു. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആ വിവാഹത്തിന്റെ തലേദിവസം ഐനിയൂണ് എന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ തേച്ചു കുളിച്ച് വിളക്ക് വെച്ച് പിറന്നാൾ പോലെ ഊണ് കഴിക്കും. ധാരാളം സുമംഗലികളും ഉണ്ടാകും. ഊണ് കഴിഞ്ഞിട്ട് കയ്യിൽ മൈലാഞ്ചിയിട്ട് വിരലുകളിൽ നിറയെ വെള്ളി മോതിരം അണിയിച്ച് തന്നെ ഒരു മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി എന്നും അവിടെ ഇരുന്ന് വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ആരെങ്കിലും ഭർതൃഗൃഹത്തിൽ എത്തിയാൽ പെരുമാറേണ്ട വിധത്തെ പറ്റിയുള്ള ഉപദേശം നൽകിയെന്നും എഴുത്തുകാരി പറയുന്നു. ഇത്തരം ചടങ്ങിനാണ് ഐനി ഊണ് എന്ന് പറയുന്നത്.
പിറ്റേ ദിവസമാണ് വിവാഹം. തന്റെ വിവാഹത്തിന് വലിയ ചടങ്ങുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നും അത് വെറും എണ്ണം കഴിക്കൽ പോലെ നടത്തുകയായിരുന്നു എന്നും എഴുത്തുകാരി പറയുന്നു. 4 ദിവസത്തെ വേളിച്ചടങ്ങിനു ശേഷം നാലാമത്തെ ദിവസം കുളി കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക്, കുടിവയ്പ് എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങാണ്. കുടിവയ്പ്പിന് നിലയങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുന്നു. ഇത്രയുമാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് എഴുത്തുകാരി അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അരനൂറ്റാണ്ട് മുമ്പ് വരെ കേരളത്തിലെ അന്തർജനങ്ങളുടെ ജീവിതം തികച്ചും ദുരിതപൂർണമായിരുന്നു എന്നതിന് പാഠഭാഗത്തു നിന്നുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടി കുറിപ്പ് തയ്യാറാക്കുക. 20-ാം നൂറ്റാണ്ട് കേരളത്തിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലമാണ്. സവർണരും അവർണരും. ഇതിൽ ബ്രാഹ്മണ വിഭാഗം സവർണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. എല്ലാത്തരം മേൽക്കോയ്മകളും ബ്രാഹ്മണർക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഇല്ലങ്ങളിൽ ആണുങ്ങൾക്ക് മാത്രമാണ് സർവ്വസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്. അന്തർജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഇല്ലത്തിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടാനാണ് സാധിച്ചിരുന്നത്. അവർക്ക് ഒട്ടും തന്നെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ പാഠഭാഗത്ത് എഴുത്തുകാരി സൂചിപ്പിക്കുന്നുണ്ട്, ഋതുമതിയായ പെൺകിടാവ് പുറത്തിറങ്ങരുത്, വീടിന്റെ മുൻഭാഗമായ പൂമുഖത്തു പോലും വരാൻ പാടില്ല. അടുക്കളയ്ക്കടുത്ത് അന്തർജനങ്ങൾക്കായി ഒരു അടുക്കള കുളമുണ്ട്. ആ കുളത്തിൽ പോയി കുളിച്ചിട്ട് വരാം. അടുക്കളയിൽ നിന്നും ആ കുളം വരെയുള്ള ദൂരമാണ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സഞ്ചാരപരിധി. മാത്രമല്ല, ഒരു വിശേഷത്തിനും പോകാൻ പാടില്ല. വിശേഷമുള്ള ഇല്ലങ്ങളിൽ നിന്ന് അവർക്കുള്ള ഭക്ഷണം പകർച്ചയായി വീട്ടിലേക്കെത്തും. എന്തിന് സ്വന്തം സഹോദരന്റെയോ സഹോദരിയുടെയോ വിവാഹമായാലും അതിൽ പങ്കെടുക്കാൻ അനുവാദമില്ല എന്ന്. എഴുത്തുകാരിയുടെ ഈ വാക്കുകളിൽ നിന്നും നമുക്ക് ആ കാലഘട്ടത്തിലെ ഋതുമതിയായ പെൺകുട്ടികളുടെ അസ്വാതന്ത്ര്യം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിലെ സന്തോഷം അതനുഭവിക്കാൻ അവർക്ക് യോഗമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ബ്രാഹ്മണർ വന്ന് വേളി കഴിച്ചു കൊണ്ടുപോകും. ചിലപ്പോൾ അത് വളരെ വൃദ്ധനായ ഒരു ബ്രാഹ്മണനായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അധികകാലം കഴിയുന്നതിന് മുമ്പ് അയാൾ മരണമടയുകയും ഈ പെൺകുട്ടി വിധവയായി മാറുകയും ചെയ്യും. ബ്രാഹ്മണ സമുദായത്തിലെ അന്തർജനങ്ങൾ വിധവയായാൽ പിന്നീട് പുനർവിവാഹം പാടില്ല, വിധവാ വിവാഹം നടത്താൻ പാടില്ല. അതായിരുന്നു നിയമം.
ശേഷമുള്ള ജീവിതം മുഴുവൻ ആ ബ്രാഹ്മണ ഇല്ലത്തെ അകത്തളങ്ങളിൽ ഏതെങ്കിലും ഇരുളടഞ്ഞ മൂലകളിൽ വെള്ളവസ്ത്രം ധരിച്ച് തലമുണ്ഡനം ചെയ്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് അവിടെ കഴിഞ്ഞുകൂടണം മരണം വരെ. അതായിരുന്നു ആ അന്തർജനത്തിന് വിധിക്കപ്പെട്ടിട്ടുള്ള അവസ്ഥ. പരമ ദയനീയമായ ഈ അവസ്ഥ വളരെ കാലങ്ങളോളം ബ്രാഹ്മണ ഇല്ലങ്ങളിൽ അന്തർജനങ്ങൾ അനുഭവിച്ചിരുന്നു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് ഒന്ന് നോക്കാം. സ്വന്തം വിവാഹകാര്യത്തെപ്പറ്റി തലേ ദിവസം മാത്രമാണ് ദേവകി അറിയുന്നത്. ഇത് അക്കാലത്തെ നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീയുടെ സാമൂഹിക പദവിയെ സംബന്ധിച്ച ഒരു വെളിപ്പെടുത്തലാണ്. കുടുംബ ഘടനയ്ക്കുള്ളിൽ സ്ത്രീ ഇന്നും നേരിടുന്ന അസ്വാതന്ത്ര്യങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടെത്തി ചർച്ച ചെയ്യുക. ദേവകി നിലയങ്ങോടിന്റെ നഷ്ടബോധങ്ങളില്ലാതെ എന്ന ആത്മകഥാഭാഗം, അതിലെ കുറച്ചു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള ദേവകിയുടെ മനേരിച്ചിൽ എന്ന പാഠഭാഗം. ഇതിൽ എഴുത്തുകാരി തന്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തലേ ദിവസം വീട്ടിലെ ദാസി പറഞ്ഞിട്ടാണ് താൻ തന്റെ വിവാഹകാര്യം അറിയുന്നത് തന്നെ. കുട്ടിക്കാവേ നാളെ മനേരിച്ചിലായില്ലോ എന്ന വാക്കുകളിൽ നിന്ന്. സ്വന്തം വിവാഹകാര്യം പോലും അറിയാതെ വിവാഹപന്തലിലേക്ക് ഇറങ്ങി വരുന്ന ബ്രാഹ്മണ ഇല്ലങ്ങളിലെ പെൺകുട്ടികൾ. ഇത് നമ്പൂതിരി സമുദായത്തിൽ അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു അസ്വാതന്ത്ര്യത്തിന്റെ ഉദാഹരണം മാത്രമാണ്. സവർണ മേധാവിത്വം ബ്രാഹ്മണ സമുദായത്തിന് ലഭ്യമായിട്ടുണ്ടെങ്കിലും അത് ആ വിഭാഗത്തിലെ ആണുങ്ങൾക്ക് മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത്. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം, അന്തർജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അസ്വാതന്ത്ര്യത്തിന്റെ ഊരാക്കുടുക്കിൽ അകപ്പെട്ട് ആ മനയുടെ ഉള്ളിൽ ജീവിക്കുകയായിരുന്നു. അവർക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവും ലഭ്യമായിരുന്നില്ല. പെൺകുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല, പൂമുഖം വരെ പോലും എത്താൻ പാടില്ല, വിശേഷ അവസരങ്ങളിൽ അതിൽ പങ്കെടുക്കാൻ പാടില്ല. എന്തെല്ലാം അനാചാരങ്ങൾ, എന്തെല്ലാം ബന്ധനങ്ങളാണ് ആ ഒരു അന്തർജനത്തിന് ആ ഇല്ലത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. വളരെ കാലങ്ങളായിട്ട് നമ്പൂതിരി ഭവനങ്ങളിൽ, നമ്പൂതിരി സമുദായത്തിൽ, ബ്രാഹ്മണ സമുദായത്തിൽ അന്തർജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള അസ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഋതുമതിയായ പെൺകുട്ടി, അവളെ മുതിർന്ന കാരണവന്മാർ തീരുമാനിക്കുന്ന വിവാഹത്തിലേക്ക് എത്തിക്കുന്നു. അവൾക്ക് അവളുടെ വിവാഹം ആരുമായിട്ട് അല്ലെങ്കിൽ എവിടെയാണ് എന്നൊന്നും അറിയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അവർ മുതിർന്നവർ തീരുമാനിക്കുന്നു, അവൾ അനുസരിക്കുന്നു. ഒരുപക്ഷെ അത് വളരെ പ്രായം ചെന്ന ഒരു ബ്രാഹ്മണനായിരിക്കാം. അവൾ അത് അവൾക്ക് സാധിക്കില്ല എന്ന് മറുത്തു പറയാൻ അവകാശമില്ല, അതനുസരിക്കുക മാത്രം.
അധികം താമസിയാതെ ഈ ബ്രാഹ്മണൻ ചിലപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖത്താൽ മരണമടയാം. തുടർന്ന് ഈ പെൺകുട്ടി വിധവയാകുന്നു. വിധവയ്ക്ക് പുനർവിവാഹം ചെയ്യാൻ അധികാരം, അവകാശം സമുദായത്തിൽ ഉണ്ടായിരുന്നില്ല. ജീവിതകാലം മുഴുവൻ അവൾ ഒരു വിധവയുടെ എല്ലാവിധ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് ഇല്ലത്തിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടി ജീവിക്കണമായിരുന്നു. അത്രമാത്രം സ്ത്രീകൾക്ക് അസ്വാതന്ത്ര്യം നൽകപ്പെട്ട ഒരു സമുദായം തന്നെയായിരുന്നു ബ്രാഹ്മണ സമുദായം. സ്ത്രീകൾക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങാനോ പ്രവർത്തിക്കാനോ ഒന്നും അവകാശമുണ്ടായിരുന്നില്ല. അഥവാ പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരു മറക്കുടയുടെ സഹായത്തോടെ, ആ മറക്കുട കൊണ്ട് സ്വന്തം ശരീരം മറച്ച്, മുഖം മറച്ച് വേണം അവർക്ക് സഞ്ചരിക്കാൻ. അന്തർജനങ്ങളെ ആരും കാണുവാനും പാടില്ല, അവർക്ക് ആരെയും കാണാനും പാടില്ല. എത്രമാത്രം കഷ്ടതരമാണ് അന്തർജനങ്ങളുടെ അവസ്ഥ എന്ന് നോക്കൂ. ഈ അവസ്ഥയെയാണ് VT Bhattathiripad പിന്നീട് മാറ്റിയെടുത്തത്. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്നാണ് അദ്ദേഹം ഇത്തരം സമ്പ്രദായത്തെ വിശേഷിപ്പിച്ചത് തന്നെ. ബ്രാഹ്മണ സമുദായത്തിലെ സ്ത്രീകൾക്കുണ്ടായിരുന്ന ആ അസ്വാതന്ത്ര്യം അത് ഇന്നത്തെ സമൂഹത്തിലും കുടുംബഘടനയ്ക്കുള്ളിൽ ഉണ്ടോ എന്ന് നമുക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാലം വളരെ കഴിഞ്ഞതോടെ സ്ത്രീകൾക്ക് അവരുടെ പദവി, പുരുഷനോടൊപ്പം സമത്വം എന്ന പദവി ലഭ്യമാകാൻ ഇടയായിട്ടുണ്ട് ഒരു പരിധിവരെ. എന്നാലും പൂർണ്ണമായിട്ടും ഉള്ള ഒരു സമത്വം ഇന്നും സ്ത്രീക്ക് ലഭ്യമായിട്ടില്ല എന്ന് തന്നെ പറയാം. ഇന്നും മിക്കവാറും ഭവനങ്ങളിൽ, കുടുംബങ്ങളിൽ പുരുഷന് തന്നെയാണ് ആധിപത്യം. അവൻ പറയുന്നത് അനുസരിച്ച് തന്നെ വേണം സ്ത്രീകൾ ജീവിക്കുവാൻ. എങ്കിലും 20-ാം നൂറ്റാണ്ടിലെ സ്ത്രീകളുടെ അസ്വാതന്ത്ര്യത്തെക്കാൾ അവർ അനുഭവിച്ച ആ അസ്വാതന്ത്ര്യത്തിന്റെ പരിധി ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വളരെ കുറവാണെന്ന് തന്നെ കാണാം. സ്ത്രീകൾക്കും വിദ്യാഭ്യാസവും അതിനനുസരിച്ച ഉദ്യോഗവും മറ്റും ഇന്നത്തെ കാലത്ത് ലഭ്യമായിട്ടുണ്ട്. കുടുംബങ്ങളിൽ സ്ത്രീ അസ്വാതന്ത്ര്യങ്ങൾ നേരിടുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും അവരുടേതായ സ്വാതന്ത്ര്യം അവർ അനുഭവിക്കുന്നുണ്ട് എന്നും നമുക്ക് പറയാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക്. നവോത്ഥാന കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ സ്ത്രീ വിമോചന മുന്നേറ്റങ്ങളെ പറ്റി പ്രഭാഷണം തയ്യാറാക്കുക. നവോത്ഥാന കാലഘട്ടം 20-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് ബ്രാഹ്മണ സമുദായത്തിൽ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ ആ ഇല്ലങ്ങളുടെ ഉള്ളിൽ ഒതുങ്ങിക്കൂടി ജീവിക്കണമായിരുന്നു. അവർക്ക് സ്വാതന്ത്ര്യത്തോടെ പുറത്തേക്കിറങ്ങാൻ സാധിച്ചിരുന്നില്ല. പെൺകുട്ടികൾ മുതിർന്നവർ പറയുന്ന വിവാഹം അവരുടെ വാക്കുകൾ അനുസരിച്ച് അനുസരിക്കണമായിരുന്നു. സ്വന്തം വിവാഹം തീരുമാനിക്കാൻ പോലും അവർക്ക് അവസരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അന്തർജനങ്ങൾ അനുഭവിച്ച യാതനകൾ വളരെ വലുതായിരുന്നു. കാരണവന്മാർ പറയുന്ന വിവാഹത്തിന് അവർ അനുസരിക്കേണ്ടി വരുമ്പോൾ തന്റെ വരൻ ഒരുപക്ഷെ വൃദ്ധനാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള കുറവുകളുള്ള ആളാകാം. അതെല്ലാം അവർ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് കരുതി അനുഭവിക്കണമായിരുന്നു. വൃദ്ധനായ ബ്രാഹ്മണൻ ഒരുപക്ഷെ അധികകാലം കഴിയുന്നതിന് മുമ്പ് മരണമടഞ്ഞേക്കാം. തുടർന്ന് ഈ അന്തർജനം, ഈ പെൺകുട്ടി ചെറുപ്രായത്തിൽ തന്നെ വിധവയായി മാറുന്നു. വിധവകൾ മരണം വരെ ആ ഇല്ലത്തിന്റെ അകത്തളങ്ങളിൽ പുറത്തേക്കിറങ്ങാതെ, യാതൊരുവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാതെ, വെള്ളവസ്ത്രവും ധരിച്ച് തല മുണ്ഡനം ചെയ്ത് ആഭരണങ്ങളൊന്നും അണിയാതെ ആ ഇരുട്ട് നിറഞ്ഞ മുറിയിൽ കഴിഞ്ഞുകൂടണമായിരുന്നു. അവർക്ക് മോചനം മരണം മാത്രമായിരുന്നു. അന്തർജനങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ഇല്ല. നമ്മുടെ ഈ പാഠത്തിൽ തന്നെ എഴുത്തുകാരി പറയുന്നുണ്ട്, പെൺകുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പോയി പഠിക്കാൻ സാധിച്ചിരുന്നില്ല. ആൺകുട്ടികൾ മാത്രമാണ് പോയി പഠിച്ചിരുന്നത്. നമ്മുടെ എഴുത്തുകാരി അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു പെൺകുട്ടിയായിരുന്നു. കാരണം അവൾ ഒരു അന്തർജനമായതുകൊണ്ട് തന്നെ. എങ്കിലും സ്വന്തം കഴിവുകൊണ്ട് മറ്റു കുട്ടികളിൽ നിന്നും അക്ഷരങ്ങൾ മനസ്സിലാക്കി ഭാവിയിൽ തന്റെ 75-ാമത്തെ വയസ്സിൽ തന്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ കാര്യങ്ങളെല്ലാം തന്നെ, തന്റെ ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം തന്നെ അതിമനോഹരമായി ഒരു ആത്മകഥാ രൂപത്തിൽ അവർ എഴുതുകയുണ്ടായി. വളരെ പ്രശസ്തമായ ഒരു കൃതിയായി പിന്നീട് അത് മാറുകയും ചെയ്തു. ഇവിടെ നവോത്ഥാന കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ സ്ത്രീ വിമോചന മുന്നേറ്റങ്ങൾ നമുക്കറിയാം. മലയാളത്തിലെ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. അവരുടെ അഗ്നിസാക്ഷി എന്ന നോവൽ ഇതിനൊരു ഉദാഹരണമാണ്. കേവലം ഒരു അന്തർജനമായ കുട്ടിക്കാവ് എന്ന് പറയുന്ന കഥാപാത്രം ഭാര്യയായും ആ ഭാര്യയുടെ പദവിയിൽ നിന്നും പിന്നീട് അവൾ സ്വാതന്ത്ര്യ സമര സേനാനിയായും മാറുന്ന അവസരം. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ അതിലേക്ക് ആകർഷിക്കപ്പെട്ട് കേവലം ഒരു അന്തർജനമാണ്, ഇല്ലത്ത് ഒതുങ്ങിക്കൂടി കഴിയേണ്ട ഒരു ഭാര്യ, പക്ഷെ അവൾ അതിൽ നിന്നും മുന്നേറുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയായി മാറിയ ആ കഥാപാത്രം പിന്നീട് ഒരു സന്യാസിനിയായി തന്റെ ജീവിതത്തിലേക്ക് മാറുന്നതായിട്ടും ലളിതാംബിക അന്തർജനം ആ നോവലിൽ കാണിക്കുന്നുണ്ട്.
അതുപോലെ VT Bhattathiripad Namboothiri സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾക്കെതിരെ പടവെട്ടിയ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടി ജീവിച്ചിരുന്ന അന്തർജനങ്ങളെ അരങ്ങത്തേക്ക് കൊണ്ടുവരാൻ ഈ സാമൂഹ്യ നാടകത്തിന് സാധിച്ചു എന്നത് ഒരു വസ്തുത തന്നെയാണ്. ആ നാടകം ഇല്ലങ്ങളുടെ ഉള്ളിൽ മറയ്ക്കുള്ളിലിരുന്ന് അന്തർജനങ്ങൾ കണ്ടു. ആ നാടകം കണ്ടതോടെ അവർ പ്രബുദ്ധരാവുകയാണ്. അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന തോന്നൽ അവരുടെ ഉള്ളിൽ ഉദിപ്പിക്കാൻ ഈ നാടകത്തിന് സാധിച്ചു. ഒരു വേദിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ VT ഭട്ടതിരിപ്പാടിന്റെ സമീപത്തേക്ക് മറക്കുടയില്ലാതെ അന്തർജനങ്ങൾ ജാഥയായിട്ട് വരുന്ന ഒരു കാഴ്ച സംഭവിക്കുകയുണ്ടായി. അത് അദ്ദേഹത്തിന് വളരെയധികം മനസ്സിൽ സന്തോഷം ജനിപ്പിച്ച സംഭവമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇരുളടഞ്ഞ ഇല്ലങ്ങളിൽ നിന്നും മറക്കുടയുടെ സഹായമില്ലാതെ അന്തർജനങ്ങൾ പുറത്തേക്കിറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. സ്ത്രീ വിമോചനം, സ്ത്രീ മുന്നേറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. എഴുത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ അദ്ദേഹം VT Bhattathiripad അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് 1935 ഭാര്യ സഹോദരിയും വിധവയുമായ ഉമാ അന്തർജനത്തെ MRBയെ കൊണ്ട് അദ്ദേഹം വിവാഹം കഴിപ്പിച്ച് വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. അതുപോലെ 1940 സ്വന്തം സഹോദരി പാർവതി അന്തർജനത്തെ മറ്റൊരു സമുദായ അംഗമായ NK Raghava പണിക്കരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് മിശ്ര വിവാഹത്തിന് അദ്ദേഹം തിരികൊളുത്തി. തന്റെ ഇളയ സഹോദരി പ്രിയദത്ത അന്തർജനത്തെ ഒരു താഴ്ന്ന സമുദായം എന്ന് വിശേഷിപ്പിക്കാം, ഈഴവ സമുദായത്തെ അതിലെ ഒരു ആളെ കൊണ്ട് അദ്ദേഹം വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോൾ സാമൂഹ്യ പരിഷ്കർത്താവ് എഴുത്തിൽ മാത്രമല്ല സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ് നമുക്കിവിടെ VT ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അന്തർജനങ്ങളെ, നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളെ പ്രബുദ്ധരാക്കാനും അവരെ മുന്നോട്ട് കൊണ്ടുവരാനും അവരെ അസ്വാതന്ത്ര്യത്തിന്റെ നിഴലിൽ നിന്നും മാറ്റാനും വരുന്ന ഒരു ചരിത്ര കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്പൂതിരി ഗൃഹങ്ങളിലെ സ്ത്രീകൾക്ക് സർവ്വ സ്വാതന്ത്ര്യം ലഭ്യമായിട്ടുണ്ട് എന്നുകൂടി നമുക്ക് പറയാവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് പഴഞ്ചൊല്ലാണ് കേട്ടോ. താഴെ തന്നിട്ടുള്ള പഴഞ്ചൊല്ലുകൾ വിശകലനം ചെയ്ത് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന ആശയത്തെ വിമർശിക്കുക. പഴഞ്ചൊല്ലുകൾ നിങ്ങൾക്കറിയാം, ധാരാളം പഴഞ്ചൊല്ലുകളെ കുറിച്ച് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ അനേകം പഴഞ്ചൊല്ലുകളുണ്ട്. എന്തിനും ഏതിനും പഴഞ്ചൊല്ല് ചേർത്ത് സംസാരിക്കുന്ന ഒരു പതിവും നമുക്കുണ്ട്.
എന്താണ് പഴഞ്ചൊല്ല്? പഴഞ്ചൊല്ലെന്ന് പറഞ്ഞാൽ ആരും എഴുതി സൂക്ഷിച്ചിട്ടുള്ള ഒന്നല്ല. ഒരു ജനസമൂഹത്തിൽ പണ്ടേക്ക് പണ്ടേ പലരും പറഞ്ഞു പറഞ്ഞ് പരന്ന് പഴക്കം വന്നിട്ടുള്ള ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ. തലമുറകളായിട്ട് വായ്മൊഴിയായിട്ട് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പരന്നു വന്നിട്ടുള്ള ചൊല്ലുകൾ. പഴഞ്ചൊല്ലുകളിൽ നമുക്ക് നേരിട്ട് ഒരർത്ഥം അതിന് നൽകുന്നുണ്ട് എങ്കിലും ആ വാക്യത്തിൽ മറ്റൊരർത്ഥം കൂടി നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് ഒരു തോക്കെടുത്ത് വെടിവെച്ചാൽ രണ്ട് പക്ഷി താഴെ വീഴുന്നു എന്നാണ് അതിന്റെ വാച്യാർത്ഥം. എന്നാൽ അതിന്റെ ഉള്ളിലുള്ള അർത്ഥം എന്താണ്? അതായത് ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്നു. അതാണ് അതിന്റെ വ്യംഗ്യാർത്ഥം, അതായത് ഉള്ളിലുള്ള അർത്ഥം. അപ്പൊ പഴഞ്ചൊല്ലുകൾക്ക് ഇങ്ങനെ വാച്യാർത്ഥവുമുണ്ട് വ്യംഗ്യാർത്ഥവുമുണ്ട്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഒന്ന് രണ്ട് പഴഞ്ചൊല്ലുകളുണ്ട്. പെൺബുദ്ധി പിൻബുദ്ധി. പെണ്ണുങ്ങൾക്കത് കേട്ടാൽ ഇഷ്ടമാവില്ല അല്ലെ? പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ. എന്നാൽ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് വെച്ചാൽ പെണ്ണുങ്ങളുടെ ബുദ്ധി അത്ര നല്ലതല്ല, അത് പിന്നിൽ തന്നെ നിൽക്കും, പുറകിൽ തന്നെ നിൽക്കും എന്നർത്ഥം. ഇതിന്റെ വ്യംഗ്യാർത്ഥം എന്താണെന്ന് വെച്ചാൽ പെണ്ണുങ്ങളുടെ ബുദ്ധി അനുസരിച്ച് പെണ്ണുങ്ങൾ പറയുന്നത് കേട്ട് നടക്കരുത് എന്നാണ്. യഥാർത്ഥത്തിൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. പെണ്ണുങ്ങളുടെ ഇടയിലും നല്ല അറിവുള്ളവരും ബുദ്ധിയുള്ളവരും എല്ലാമുണ്ട്. എന്നാൽ പണ്ടത്തെ കാലത്തെ ചിന്താഗതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, പെൺബുദ്ധി പിൻബുദ്ധിയാണെന്ന്. അത് പെണ്ണുങ്ങളുടെ വാക്കുകേട്ട് നടന്നാൽ അത് ആപത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കും എന്ന് പറയപ്പെടുന്നു. ഇനി മറ്റൊന്ന്, നാരി ഭരിച്ചിടം നാരകം നട്ടിടം കൂവളം പട്ടിടം നായ കുട്ടിയിട്ടിടം. ഇതെല്ലാം എന്താണ്? ഈ സ്ഥലങ്ങളിലെല്ലാം ആപത്തുകൾ, ദോഷങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നാരി ഭരിക്കുന്ന സ്ഥലം, സ്ത്രീകൾ ഭരിക്കുന്ന വീട്, അവിടെ ഉയർച്ചയുണ്ടാവുകയില്ല. സ്ത്രീകളല്ല പുരുഷന്മാരാണ് ഭരിക്കേണ്ടത് എന്നർത്ഥം. നാരി ഭരിക്കുന്ന സ്ഥലം, നാരകം നട്ടാൽ, നാരകം നടുന്ന സ്ഥലത്ത് നടുന്ന ആൾക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുമെന്ന ഒരു ചിന്താഗതിയുണ്ട്. കൂവളം ഒരു പരിശുദ്ധമായ മരമാണ് കൂവളം. ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്കെടുക്കുന്ന ആ കൂവളം അത് നശിച്ചു പോകുന്ന സ്ഥലം, അവിടെ കൊള്ളില്ല എന്ന് പറയും. പിന്നെ നായ പ്രസവിക്കുന്ന സ്ഥലം, അതും കൊള്ളില്ല എന്ന് പറയും. ഇതിന്റെയൊക്കെ വാച്യാർത്ഥം ഈ സ്ഥലങ്ങളെല്ലാം കൊള്ളുകയില്ല എന്ന് തന്നെയാണ്. ഇത്രയുമാണ് നമ്മുടെ പഠന പ്രവർത്തനങ്ങളിൽ നമുക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്.
പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തു നിന്നും വരുന്ന ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എന്താണെന്നൊന്ന് നോക്കാം. വിവാഹത്തിന് മനേരിച്ചിൽ എന്ന് എഴുത്തുകാരി പറയുന്നു. എന്താണ് ആ മനേരിച്ചിൽ എന്ന വാക്കിന്റെ അർത്ഥം? മന തിരിച്ചിൽ അഥവാ വീടുമാറൽ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അടുത്ത ചോദ്യം, അങ്ങനെ ഒരു അനുഭവത്തിന് ഞാൻ ഏറെക്കുറെ സാക്ഷിയായിട്ടുണ്ട്. എങ്ങനെയുള്ള അനുഭവം എന്നാണ് എഴുത്തുകാരി പറയുന്നത്? ഉത്തരം: മക്കളെ വേളി കഴിച്ച് കൊടുക്കാൻ വകയില്ലാത്ത അച്ഛൻ പണം വാങ്ങി അവരെ അജ്ഞാതരായ ആളുകൾക്ക് കല്യാണം എന്ന പേരിൽ വിൽക്കുന്ന ആ ഒരു കാര്യമാണ് ഇവിടെ എഴുത്തുകാരി പറയുന്ന അനുഭവം. അടുത്ത ചോദ്യം, ഇത്തരം സംഭവങ്ങൾ ഞാൻ വേറെയും കേട്ടിരുന്നു. ഇവിടെ എഴുത്തുകാരി ഉദ്ദേശിക്കുന്ന, ഓർമ്മിക്കുന്ന ആ സംഭവം എന്താണ്? മറ്റൊന്നുമല്ല, എഴുത്തുകാരിയുടെ വീട്ടിൽ വെപ്പിനായിട്ട് താമസിച്ചിരുന്ന ഒരു അന്തർജനത്തിന്റെ മകളെ ആ കുട്ടിയുടെ അച്ഛൻ വിവാഹം ചെയ്തു കൊടുക്കാൻ സ്ത്രീധനം കൊടുക്കാൻ പണമില്ലാത്തതിനാൽ ഒരാൾക്ക് പണം മേടിച്ച് കല്യാണം എന്ന പേരിൽ വിൽക്കുന്നു. വിവാഹം അയാളുടെ ഇല്ലത്ത് വെച്ച് നടത്തും എന്ന് പറഞ്ഞ് അച്ഛൻ മകളെയും കൂട്ടി അയാളുടെ ഒപ്പം പോവുകയും തീവണ്ടിയിൽ കയറ്റി അച്ഛൻ തിരിച്ചു വരികയും ചെയ്യുന്നു. അയാൾ അച്ഛന് കുറച്ച് പണം കൊടുത്തിരുന്നു. അതായത് പണം വാങ്ങി സ്വന്തം മകളെ മറ്റൊരാൾക്ക് കല്യാണം എന്ന പേരിൽ വിൽക്കുക എന്ന സംഭവം നേരിട്ട് മനസ്സിലാക്കുകയാണ് ഈ അനുഭവത്തിലൂടെ എഴുത്തുകാരി ചെയ്തത്. അടുത്ത ചോദ്യം, ഇതൊക്കെ നോക്കുമ്പോൾ എൻ്റെ വിവാഹം ഒരു ഭാഗ്യമായിരുന്നു. ഇങ്ങനെ പറയാൻ കാരണമെന്ത്? തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ ഒരു നമ്പൂതിരി ഇല്ലത്തെ പെൺകുട്ടിക്ക് അവളുടെ വിവാഹത്തെപ്പറ്റി ഒന്നും അറിയില്ല. വീട്ടിലെ മുതിർന്ന ആളുകൾ വിവാഹം തീരുമാനിക്കുന്നു, നടത്തിക്കൊടുക്കുന്നു. വിവാഹത്തിന്റെ അന്നാണ് ആ പെൺകുട്ടി തന്റെ ഭർത്താവിനെ കാണുന്നത് തന്നെ. അത് ഏതില്ലമാണ്, എങ്ങനെയുള്ള ആളാണ്, ഇതൊന്നും അവൾക്ക് അറിയുകയേയില്ല. ഇവിടെ എഴുത്തുകാരിയുടെ വിവാഹം, തന്റെ വിവാഹം ഒരു ഭാഗ്യമായിരുന്നു എന്ന് പറയാൻ കാരണം, എഴുത്തുകാരിയെ വിവാഹം കഴിച്ചത് നല്ല ഒരു ഇല്ലത്തേക്കായിരുന്നു. മാത്രവുമല്ല, ഭർത്താവ് രവി നമ്പൂതിരി എല്ലാവിധ അറിവുകളുമുള്ള വ്യക്തിയായിരുന്നു. പഠനകാര്യത്തിലും കൃഷികാര്യത്തിലും എല്ലാം തന്നെ പുരോഗമന ചിന്താഗതി വച്ചു പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു എഴുത്തുകാരിയുടെ ഭർത്താവ്. അവർ പറയുന്നുണ്ട്, യാഥാസ്ഥിതികത്വം ഒട്ടുമില്ലാത്ത തറവാടായിരുന്നു തന്റെ ഭർത്താവിൻ്റേത് എന്ന്. പരിഷ്കൃത ആശയങ്ങളുള്ള ആശയം വെച്ചു പുലർത്തുന്നവരുടെ ഒരു തറവാട്ടിലേക്കാണ് താൻ വന്നത് എന്നതും അവരുടെ ഭാഗ്യമായിട്ട് അവർ പറയുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 1942 സ്ഥിതി വെച്ച് നോക്കിയാൽ ഈ യാത്ര അപൂർവത തന്നെയായിരുന്നു. ഏത് യാത്രയെക്കുറിച്ചാണ് എഴുത്തുകാരി പറയുന്നത്? തന്റെ വിവാഹം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിലേക്ക് പോകാൻ ഒരു സ്പെഷ്യൽ ബസ് ഏർപ്പെടുത്തിയിരുന്നു. ആ ബസ്സിലാണ് അവർ യാത്ര പുറപ്പെട്ടത്. അടുത്തത്, അങ്ങനെയൊരു വാക്കും മുദ്രാവാക്യം വിളിക്കലും ഞാൻ ആദ്യമായി കേൾക്കുകയായിരുന്നു. അന്ന് കേട്ട ആ വാക്ക് എന്ത്? ഇൻകിലാബ് സിന്ദാബാദ് എന്ന വാക്യം. അപ്പൊ ഇത്രയുമാണ് ഈ പാഠത്തിൽ നിന്നും ഏകദേശം വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. നിങ്ങൾ ഈ പാഠം ഒരു 2-3 ആവർത്തി, ഇത് വളരെ ലളിതമാണ്. ഇതിലെ എഴുത്തുകാരി ഇത് വളരെ ലളിതമാണ്, ലാളിത്യം നിറഞ്ഞ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ പാഠം 2-3 ആവർത്തി വായിച്ചു നോക്കുക. അപ്പോൾ തന്നെ ഈ പാഠത്തിൽ നിന്ന് ഏത് ചോദ്യം വന്നാലും നമുക്ക് എഴുതാൻ സാധിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ മനസ്സെത്തിച്ചേരും. അപ്പൊ ഇത്രയും എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം, അടുത്ത പാഠവുമായിട്ട്. അതുവരെ.